നമസ്കാരം, പ്രവാസിയിലെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാനിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ച് രണ്ട് പ്രവാസികൾ മരിച്ചുവെന്ന ദുഃഖവാർത്ത പുറത്തുവരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഷർഖിയ ഗവർണറേറ്റിലെ ബിദിയ പ്രദേശത്ത് സുൽത്താൻ തുവാനി ബിൻ സയ്യിദ് റോഡിലെ ബിദ്ബിദ് ഷർഖിയ പാലത്തിനടിയിലാണ് രണ്ട് ട്രക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇതേ റോഡിൽ സഞ്ചരിച്ചിരുന്ന അഞ്ച് വാഹനങ്ങൾ കൂടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അപകടത്തിൽ രണ്ടു പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചിട്ടുണ്ട്. മരിച്ച രണ്ടു പേർ ഏഷ്യൻ പൗരന്മാരാണെന്നും നിരവധി പേർക്ക് വിവിധ തരത്തിലുള്ള പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്നുമാണ് ആർ ഒ പി അറിയിക്കുന്നത്. അധികൃതർ പ്രദേശത്ത് നിന്ന് ഗതാഗതം തിരിച്ചുവിട്ടിട്ടുണ്ട്.
ദുബായിൽ ആറു വയസ്സുകാരൻ മരിച്ചു. കാസർഗോഡ് ചൌക്കി സ്വദേശി കലന്തർ ഷംഷീറിന്റെ മകൻ ഫസാ സുൽത്താനാണ് മരിച്ചത്. അസുഖം കാരണം ദുബായ് ഗിസൈസിലുള്ള ആസ്റ്റർ ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ആറു വയസ്സുകാരന്റെ മരണത്തിൽ ദുബായ് മണ്ഡലം കമ്മിറ്റി അനുശോചനം അറിയിച്ചിരിക്കുകയാണ്.
യു എ ഇ വിമാന കമ്പനികളുടെ കൈവശമുള്ള മുഴുവൻ Airbus A three two zero വിമാനങ്ങളും സുരക്ഷാ പരിശോധനകളും അറ്റകുറ്റപ്പണികളും നടന്നുവരികയാണെന്ന് U A E General Civil Aviation Authority അറിയിച്ചു. വിമാനങ്ങൾ സുരക്ഷിതവും സഞ്ചാരയോഗ്യവുമാണെന്ന് ഉറപ്പാക്കാനാണിത്. ആഗോളതലത്തിൽ ആറായിരം ജെറ്റുകളിലെ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ എയർബസ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് ഈ ഒരു നടപടി. ഇത്തിഹാദ് എയർവേസ്, എയർ അറേബ്യ എന്നീ വിമാന കമ്പനികളിലായി മൊത്തം നൂറ്റിയാറ് എ ത്രീ ടു സീറോ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിയാണ് നടത്തിവരുന്നത്.
ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഗതാഗത നിയമലംഘനങ്ങൾക്ക് ചുമത്തിയ ബ്ലാക്ക് പോയിന്റുകൾ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് ഷാർജ പോലീസ്. ഡിസംബർ ഒന്നിന് മുൻപ് വരെയുള്ള നിയമലംഘനങ്ങളുടെ പിഴകൾ ജനുവരി പത്തിനകം പൂർണ്ണമായും അടച്ചു തീർക്കുന്നവർക്കായിരിക്കും ഈ ഒരു ആനുകൂല്യം കിട്ടുന്നത്. ഗുരുതര നിയമലംഘനങ്ങൾക്ക് ഇളവ് ബാധകമല്ല. ഗതാഗത നിയമലംഘനത്തിന് കിട്ടിയ പിഴ അറുപത് ദിവസത്തിനകം അടയ്ക്കുന്നവർക്ക് മുപ്പത്തിയഞ്ച് ശതമാനം ഇളവ് കിട്ടും. ഒരു വർഷത്തിനകം അടയ്ക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇളവാണ്. ഷാർജ പോലീസ് വെബ്സൈറ്റിലൂടെയാണ് ഈ ഒരു ഷാർജ പോലീസ് വെബ്സൈറ്റ്, അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എം ഒ ഐ ആപ്പ് എന്നിവയിലൂടെയും പിഴത്തുക അടയ്ക്കാവുന്നതാണ്. ഗതാഗത ഫയൽ കുറ്റമറ്റതാക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തണമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ആഗോള രാജ്യങ്ങളിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സൗദി ഈ വർഷം ചെലവിട്ടത് പതിനാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ. നൂറ്റി എഴുപത്തിമൂന്ന് രാജ്യങ്ങളായി എണ്ണായിരത്തി നാനൂറ്റി ആറ് മാനുഷിക ദുരിതാശ്വാസ വികസന പദ്ധതികൾക്കായാണ് ഇത്രയും തുക ചെലവഴിച്ചതെന്ന് King Salman Relief and Humanitarian Work സെന്ററിന്റെ supervisor general doctor Abdullah Al Rabiah പറഞ്ഞു. ഇത് സൗദിയെ അറബ് ലോകത്തെ ഒന്നാമതും ആഗോളതലത്തിൽ ഏറ്റവും വലിയ ദാതാക്കളിൽ മുൻനിര രാജ്യവുമാക്കി മാറ്റി. ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെയും മാർഗനിർദ്ദേശപ്രകാരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഗണ്യമായി വർദ്ധിച്ചതായും കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ കെ എസ് റിലീഫിലൂടെ മാത്രം നൂറ്റി ഒൻപത് രാജ്യങ്ങളിൽ ആരോഗ്യ, ഭക്ഷ്യസുരക്ഷ, വിദ്യാഭ്യാസം, ജലം ഉൾപ്പെടെയുള്ള പ്രധാന മേഖലകളിൽ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കോടി ഡോളറിലധികം മൂല്യമുള്ള മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് പദ്ധതികളാണ് നടപ്പിലാക്കിയത്.
ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള അവധി ദിവസങ്ങളിൽ നഗരത്തിലെ ഗതാഗത തിരക്ക് കുറയ്ക്കാൻ ഹെവി വാഹനങ്ങൾക്കും തൊഴിലാളി ബസ്സുകൾക്കും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നാളെയും മറ്റന്നാളുമാണ് നിയന്ത്രണം. അൽ ഐനിൽ നിന്നും മൂന്നിന് പുലർച്ചെ വരെയും അതുപോലെ തന്നെ നിയന്ത്രണമുണ്ട് എന്ന് അബുദാബി സംയോജിത ഗതാഗത കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. അബുദാബി സാദിയാത്ത് ഐലൻഡുകളിൽ ഹെവി വാഹനങ്ങൾക്കും തൊഴിലാളി ബസ്സുകൾക്കും ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിൽ വൈകിട്ട് മൂന്ന് മുതൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയാണ് നിരോധനം. അബുദാബി അൽ ഐൻ റോഡ്, മുസഫയിലെ അൽ റൌദ റോഡ് എന്നീ റോഡുകളിൽ ഹെവി വാഹനങ്ങൾക്ക് പ്രവേശന വിലക്കുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ വലിയ വാഹനങ്ങൾ ഐക്കാട് ബ്രിഡ്ജിലൂടെ വഴി തിരിച്ചുവിടുമെന്നും അധികൃതർ വ്യക്തമാക്കി. അൽ ഐനിലെ ഹസ ബിൻ സുൽത്താൻ സ്ട്രീറ്റിൽ ഡിസംബർ രണ്ടിന് അർദ്ധരാത്രി മുതൽ മൂന്നിന് പുലർച്ചെ ഒന്ന് വരെയാണ് നിയന്ത്രണം.
കുവൈറ്റിൽ നിന്ന് കോഴിക്കോട് കണ്ണൂർ സെക്ടറുകളിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പുനരാരംഭിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ കോഴിക്കോട്ടേക്ക് ആഴ്ചയിൽ അഞ്ച് ദിവസവും ഏപ്രിൽ ഒന്ന് മുതൽ കണ്ണൂരിലേക്ക് ആഴ്ചയിൽ രണ്ട് ദിവസവുമാണ് സർവീസ്. ടിക്കറ്റ് ബുക്കിംഗും ആരംഭിച്ചു. ഈ സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ നിർത്തിവച്ചതോടെ നാട്ടിലെത്തുവാൻ കണക്ഷൻ വിമാനങ്ങളിൽ പതിനാറ് മണിക്കൂറിലേറെ നീണ്ട യാത്ര ചെയ്യേണ്ടി വരുന്നത് പ്രവാസികളെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഈ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രശ്നം അധികൃതരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണിത് ഫലം കണ്ടിരിക്കുന്നത്. സേവനം പുനരാരംഭിക്കുന്നതോടെ മധ്യവേനൽ അവധിക്ക് നാട്ടിലേക്ക് പോകുന്നവർക്കും ആശ്വാസമാകും. സർവീസ് സമയം എന്ന് പറയുന്നത് കോഴിക്കോട് നിന്ന് രാവിലെ ഒൻപത് പതിനഞ്ചിന് പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം പതിനൊന്ന് അൻപത്തി അഞ്ചിന് കുവൈറ്റിൽ എത്തും. കുവൈറ്റിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിയഞ്ചിന് പുറപ്പെട്ട് രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് കരിപ്പൂരിലെത്തും. കണ്ണൂരിൽ നിന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പതിന് പുറപ്പെട്ട് കുവൈറ്റിൽ രാത്രി എട്ട് ഇരുപതിന് ഇറങ്ങും. തിരിച്ച് ഒൻപത് ഇരുപതിന് കുവൈറ്റിൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ നാല് അൻപതിന് കണ്ണൂരിൽ ഇറങ്ങും.
അതേസമയം യു എ ഇക്ക് ദേശീയ ദിന സമ്മാനമൊരുക്കി കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി ഷിജു അരിക്കുളം മുളയിലാണ് സമ്മാനമൊരുക്കിയിരിക്കുന്നത്. യു എ ഇയോടും ഇവിടുത്തെ ഭരണാധികാരികളോടുമുള്ള ആദരവും സ്നേഹവുമാണ് മുളയിലൂടെ ഇദ്ദേഹം നെയ്തിരിക്കുന്നത്. യു എ ഇ രാഷ്ട്രപിതാക്കന്മാരായ Sheikh Zayed bin Sultan Al Nahyan, Sheikh Rashid bin Saud Al Maktoum, U A E president Sheikh Mohammed bin Zayed Al Nahyan, U A E vice president പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, U A E ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum എന്നിവരുടെ എണ്ണച്ചായങ്ങളാണ് ഒരൊറ്റ മുളയുടെ വിവിധ വശങ്ങളായി ഒരുക്കിയിട്ടുള്ളത്.
ഇതിനിടെ താമസ തൊഴിൽ അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് സൗദി അധികൃതർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പേരെ അറസ്റ്റ് ചെയ്തതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതിന് ആകെ പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് പേരെയും അനധികൃതമായി സൗദി അതിർത്തി കടക്കുവാൻ ശ്രമിച്ചതിന് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് പേരെയും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് പേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധമായി സൗദിയിലേക്ക് കടക്കുവാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പേരിൽ അൻപത്തിയേഴ് ശതമാനം എത്യോപ്യക്കാരും നാൽപ്പത്തിരണ്ട് ശതമാനം യമനികളും ഒരു ശതമാനം മറ്റു രാജ്യക്കാരുമാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സൗദിയിൽ നിന്നും അനധികൃതമായി അയൽ രാജ്യങ്ങളിലേക്ക് കടക്കുവാൻ ശ്രമിച്ചതിന് മുപ്പത്തിയൊന്ന് പേർ കൂടി പിടിക്കപ്പെട്ടു. നിയമലംഘകരെ കൊണ്ടുപോകുന്നതിലും പാർപ്പിച്ചതിലും പങ്കാളികളായതിന് പതിനാല് പേരെ അറസ്റ്റ് ചെയ്തതായി എസ് പി എ റിപ്പോർട്ട് ചെയ്തു. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് സൗകര്യമൊരുക്കുന്ന ഗതാഗത സൗകര്യവും താമസ സൗകര്യവും നൽകുന്ന ഏതൊരാൾക്കും പരമാവധി പതിനഞ്ച് വർഷം വരെ തടവും ഒരു മില്യൺ റിയാൽ വരെ പിഴയും വാഹനങ്ങളും സ്വത്ത് കണ്ടുകെട്ടലും ശിക്ഷ ലഭിക്കുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്.
നിയമലംഘനങ്ങൾ മക്ക, റിയാദ് മേഖലകളിൽ ഒൻപത് ഒന്ന് ഒന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിലും സൗദിയുടെ മറ്റ് പ്രദേശങ്ങളിൽ ഒൻപത് ഒൻപത് അല്ലെങ്കിൽ ഒൻപത് ഒൻപത് ആറ് എന്ന നമ്പറിലും റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്.
ഇനി ഡ്രൈവറുടെ പിഴവോ അശ്രദ്ധയോ കാരണം അപകടമുണ്ടായി സഹയാത്രികൻ മരിച്ചാൽ ഡ്രൈവർ കുടുങ്ങുന്ന വാർത്തയാണ് യു എ ഇയിൽ നിന്ന് വരുന്നത്. മരിച്ചയാളിന്റെ കുടുംബത്തിന് ദയാധനം ഉൾപ്പെടെ നൽകേണ്ടി വരും. ഓടുന്ന വാഹനത്തിന്റെ വാതിൽ കൃത്യമായി അടയ്ക്കാതിരിക്കുക, യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, അമിത ഭാരം കയറ്റി വരുന്ന വാഹനം മറിയുക, മദ്യപിച്ച് ഓടിക്കുക തുടങ്ങിയ കാരണങ്ങളാൽ സഹയാത്രികർ മരിച്ചാൽ ഡ്രൈവർ കുറ്റക്കാരനാണ്. ഇത്തരം ഇത്തരമൊരു കേസുകളിൽ മരിക്കുന്ന യാത്രക്കാരൻ ഡ്രൈവറുടെ സുഹൃത്തോ ബന്ധുവോ സഹപ്രവർത്തകനോ എന്നത് പരിഗണിക്കാൻ നിൽക്കില്ല. ഡ്രൈവർ ക്രിമിനൽ, സിവിൽ, ഇൻഷുറൻസ് എന്നീ മേഖലകളിൽ നിന്നുള്ള നടപടികളും നേരിടേണ്ടി വരും.
അതുമാത്രമല്ല, ഈ ട്രാഫിക് നിയമലംഘനം കാരണമാണ് അപകടമെങ്കിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ ഡ്രൈവർക്ക് കഴിയില്ല. വാഹനത്തിനുള്ള സുരക്ഷാ വീഴ്ചയ്ക്കും ഡ്രൈവർ ഉത്തരവാദിയാകും. ഡ്രൈവർക്കെതിരെ criminal prosecution, blood money, civil നഷ്ടപരിഹാരം എന്നിവ ചുമത്തും. മറ്റൊരു ഒരു വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. ഡോർ ലോക്ക് തകരാറിലായ വാഹനത്തിൽ നിന്ന് യാത്രക്കാരൻ റോഡിലേക്ക് തെറിച്ചു വീണ് മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്ക് പതിനായിരം ദിർഹം പിഴയും രണ്ട് ലക്ഷം ദയാധനവും അടുത്തിടെ കോടതി വിധിച്ചിരുന്നു. മദ്യപിച്ച് അമിത വേഗത്തിൽ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയ കേസുകളും സമാന വിധി ഉണ്ടായിട്ടുണ്ട്. മരണപ്പെട്ടയാൾ കുടുംബത്തിന്റെ ഏക അത്താണിയാകുന്ന സന്ദർഭത്തിൽ കോടതി ദയാധനത്തിൽ വിട്ടുവീഴ്ച ഒട്ടും ചെയ്യില്ല. ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കുറുക്കു വഴിയായി വാഹനം എതിർദിശയിൽ ഓടിച്ചുണ്ടായ അപകടത്തിൽ സഹയാത്രികൻ മരിച്ച കേസിൽ പൂർണ്ണ ബാധ്യത ഡ്രൈവർക്ക് മേൽ കോടതി ചുമത്തിയിരുന്നു. റോഡ് നിയമം പൂർണ്ണമായി ലംഘിച്ചതിനാൽ ഇൻഷുറൻസ് തുകയും കിട്ടില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമേഷ്യൻ സന്ദർശനത്തിന് ഒരുങ്ങുകയാണ്. ഒമാൻ, ജോർദാൻ എന്നീ രാജ്യങ്ങളാണ് മോദി സന്ദർശിക്കുക. ഡിസംബർ ആദ്യ പകുതിയിലായിരിക്കും മോദിയുടെ സന്ദർശനമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മോദി ഇരു രാജ്യങ്ങളും നേരത്തെ സന്ദർശിച്ചത്. ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ വന്നിരുന്നു. ഇസ്രയേൽ പലസ്തീൻ സമാധാന കരാർ ഒപ്പുവെച്ച ശേഷമുള്ള മോദിയുടെ ആദ്യ പശ്ചിമേഷ്യൻ സന്ദർശനമാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ പലസ്തീൻ സന്ദർശനത്തിനിടെയാണ് മോദി ജോർദാനിലും എത്തിയിരിക്കുന്നത്. ഇത്തവണ പലസ്തീനോ ഇസ്രയേലോ മോദി സന്ദർശിച്ചേക്കില്ല എന്ന് തന്നെയാണ് വിവരം. പകരം ജോർദാനും ഒമാനും സന്ദർശിച്ച് നാട്ടിലേക്ക് മടങ്ങും. രണ്ട് രാജ്യങ്ങളിലും ഇന്ത്യ സുപ്രധാനമായ ഒരു കാര്യമാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി ഒമാൻ സന്ദർശിച്ച വേളയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച വേഗത്തിലാക്കിയത്. നിലവിൽ ചർച്ചകൾ പൂർത്തിയായിട്ടുണ്ട്. ഒമാൻ ആഭ്യന്തര ആഭ്യന്തരമായ ചില നടപടികൾ കൂടി പൂർത്തിയാകുന്നതോടെ കരാർ ഒപ്പുവെക്കുവാനാണ് സാധിക്കുക. മോദിയുടെ സന്ദർശന വേളയിൽ ഈ കരാർ ഒപ്പുവെച്ചാൽ അത് ചരിത്ര നിമിഷമാകും.